വഅവ്വലു വാജിബിൻ അലൽ ആബാ. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈനിന്റെ തുടക്കത്തിൽ തന്നെ പറയണ്ട്, വഅവ്വലു വാജിബിൻ അലൽ ആബാ തഅലീമുഹു അന്ന നബിയനാ മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബുഇസ ബിമക്ക വദുഫിന ബിൽ മദീന. മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ആദ്യമായി നിർബന്ധമായ ഒരു കാര്യം അതെന്താണ്? ഏറ്റവും ആദ്യമായി മാതാപിതാക്കൾക്ക് മക്കളുടെ മേൽ നിർബന്ധമായൊരു കാര്യം അത് നിസ്കാരം പഠിപ്പിക്കലല്ല, നോമ്പ് പഠിപ്പിക്കലല്ല, സക്കാത്ത് കൊടുക്കാൻ പഠിപ്പിക്കലല്ല. വഅവ്വലു വാജിബിൻ അലൽ ആബാ തഅലീമുഹു അന്ന നബിയനാ സയ്യിദനാ മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ റസൂലിനെ കുറിച്ച് പഠിപ്പിക്കല. ബുഇസ ബിമക്ക വദുഫിന ബിൽ മദീന. മക്കയിലാണ് അല്ലാഹുവിന്റെ റസൂൽ ജനിച്ചത്, വഫാത്തായത് മദീനയിലാണ്. അങ്ങനെ മുത്തുനബിയെ കുറിച്ച് പഠിപ്പിക്കലാണ്. ചെറിയ പ്രായത്തിൽ തന്നെ ആ ഹൃദയാന്തരങ്ങളിൽ കടന്നു വരണം സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ നീ നല്ല മക്കളാക്കണേ അല്ലാ, ദീനിന്റെ ഖാദിമീങ്ങളാക്കണേ അല്ലാ. അല്ലാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. +2, ഡിഗ്രി, SSLC, മറ്റു ഉന്നതമായ പരീക്ഷകള്, ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ്സും അഞ്ചും ആറും ഏഴും എട്ടും ഒൻപതും പത്തും ക്ലാസ്സുകളിലെ പരീക്ഷകൾ നേരിടുന്ന, അതുപോലെ മദ്രസകളിലെ പൊതുപരീക്ഷകൾ നേരിടുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും നല്ല മാർക്കോടെ നീ വിജയിപ്പിക്കണേ അല്ലാ.